കുന്നംകുളം ആതിഥേയത്വം വഹിക്കുന്ന മുപ്പത്തിയഞ്ചാമത് തൃശൂർ റവന്യൂ ജില്ലാ കലോത്സവത്തിൽ ബുധനാഴ്ച മത്സരമുണ്ടായിരുന്നില്ല. വ്യാഴാഴ്ച ഒന്നാം വേദിയായ ടൗൺഹാളിൽ കലോത്സവത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിക്കും.
കേന്ദ്ര സർക്കാരിന്റെ നാഷണൽ അച്ചീവ്മെന്റ് സർവേ നടക്കുന്നതിനാലാണ് ബുധനാഴ്ചത്തെ മത്സരങ്ങൾക്ക് അവധി നൽകിയത്. ടൗൺഹാളിൽ നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ കവിയും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദ് സന്ദേശം നൽകും. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ മുഖ്യപ്രഭാഷണം നടത്തും. വ്യാഴാഴ്ചത്തെ മത്സരങ്ങളിൽ രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ട് കുട്ടികൾ വിവിധ ഇനങ്ങളിലായി മാറ്റുരയ്ക്കും. ഉദ്ഘാടന ചടങ്ങിന് ശേഷം പ്രധാന വേദിയിൽ പുതുതായി ഏർപ്പെടുത്തിയ ഗോത്രവിഭാഗ കലകളായ ഇരുള നൃത്തം, പണിയനൃത്തം എന്നീ ഇനങ്ങളിൽ മത്സരങ്ങളുണ്ടാകും. ബോയ്സ് സ്കൂൾ ഓഡിറ്റോറിയം വേദി മൂന്നിൽ ജനപ്രിയ ഇനങ്ങളായ വട്ടപ്പാട്ട്, ദഫ്മുട്ട്, ഒപ്പന, കോൽക്കളി എന്നീ മത്സരങ്ങളും ബോയ്സിലെ നാലുകെട്ടിൽ ഓട്ടൻതുള്ളൽ, ചാക്യാർകൂത്ത് എന്നിവയും അരങ്ങേറും. ബോയ്സ് ഡെഫ് ബ്ലൈൻഡ് സ്കൂളുകളിൽ മലയാളം, ഇംഗ്ലീഷ് പ്രസംഗം, പദ്യം ചൊല്ലൽ എന്നിവയും ബദനിയിൽ പരിചമുട്ടുകളി, മാർഗംകളി, ചവിട്ടുനാടകം എന്നീ ഇനങ്ങളിലെ മത്സരങ്ങളും നടക്കും. അതേസമയം വേദി പതിനാല് ചൊവ്വന്നൂർ ഗുഡ് ഷെപ്പേർഡ് സ്കൂളിൽ നടക്കേണ്ട മത്സരങ്ങൾ ചൊവ്വന്നൂർ കെ ആർ നാരായണൻ കമ്മ്യൂണിറ്റി ഹാളിലേക്ക് മാറ്റിയിട്ടുണ്ട്. മഴ ഇനിയുള്ള ദിവസങ്ങളിൽ ഒഴിഞ്ഞു നിൽക്കുമെന്ന പ്രതീക്ഷയിലാണ് സംഘാടകർ. കലോത്സവം സി സി ടി വി പ്രാദേശികം ചാനലിലൂടെയും യൂട്യൂബ് ചാനലിലൂടെയും തത്സമയം സംപ്രേഷണം ചെയ്യുന്നുണ്ട്. Team C C T V.